ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത് എന്താണ്? ഇപ്പോൾ അംബേദ്കറുടെ പേരും പറഞ്ഞു നടക്കുന്നത് ഒരു ഫാഷൻ ആയിട്ടുണ്ട്. അംബേദ്കർ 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 എന്ന് പറയുന്നതിന് പകരം രാമനാമം ജപിക്കുവാനാണ് ആര് പറഞ്ഞത്? ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. ദൈവത്തിന്റെ പേര് പറയാൻ, രാമൻ എന്ന് പറയുമ്പോൾ ദൈവമാണ്.
ഈ കഴിഞ്ഞ വർഷങ്ങളിലെ കുടിശ്ശിക തീർക്കുന്നതിനായി ധനവകുപ്പ് സാമ്പത്തിക വർഷം 110 കോടി രൂപ അധികമായി അനുവദിക്കുകയുണ്ടായി. അതും കൊടുത്തിട്ടില്ല. ഇതാണ് അവസ്ഥാവിശേഷം. അങ്ങനെ 2.5 കൊല്ലമായിട്ട് നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് യാതൊരു ഗതിയുമില്ലാത്തൊരവസ്ഥ.
രാജമുണ്ടല്ല സിന്ദാബാദ്, SRPC സിന്ദാബാദ്, അംബേദ്കർ സിന്ദാബാദ്, അയ്യൻകാളി സിന്ദാബാദ്, അയ്യൻകാളി സിന്ദാബാദ്. പറഞ്ഞു വച്ച ഗ്രാന്റുകളെല്ലാം അടിയന്തരമായി വിതരണം ചെയ്യുക. പറഞ്ഞു വച്ച ഗ്രാന്റുകളെല്ലാം അടിയന്തരമായി വിതരണം ചെയ്യുക.
പണ്ട് കാലത്ത് എല്ലാ മാസവും കൃത്യമായി ഈ ഗ്രാന്റ് കിട്ടിയിരുന്നപ്പോൾ ഇന്ന് ഇവിടെ നിൽക്കുന്ന മുതിർന്നവർ പലരും അവരുടെ വിദ്യാഭ്യാസ ആവശ്യം, വ്യക്തിപരമായ ആവശ്യമെല്ലാം നിറവേറ്റിക്കൊണ്ടിരുന്നത് ആ മാസാമാസം കിട്ടിക്കൊണ്ടിരുന്ന സ്റ്റൈഫൻഡിൽ നിന്നായിരുന്നു. Prime Minister's Scholarship Scheme PMSS എന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി അനുസരിച്ച് 2021 മുതൽ 25 വരെയുള്ള ആ പദ്ധതിയിൽ ഈ ഗ്രാന്റ് ഓരോ 3 മാസം കൂടുമ്പോൾ വിതരണം ചെയ്താൽ മതി എന്നാണ് അവരുടെ നയം. ഇപ്പൊ വർഷത്തിൽ 4 പ്രാവശ്യമാണ് ഈ ഗ്രാന്റ് ലഭിക്കുന്നത്. അത് കേരള സർക്കാർ 2023-ൽ ഒരു നിയമം പാസാക്കി വർഷത്തിൽ ഒരു പ്രാവശ്യം കൊടുത്താൽ മതി എന്നാക്കി. ഈ ഒരു വർഷം എന്നുള്ളത് കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രാന്റ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് പൊതു സമൂഹവും അറിയേണ്ട ഒരു കാര്യമാണ്. പൊതുസമൂഹം ചിന്തിക്കുന്നത് പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് മാറി മാറി വരുന്ന സർക്കാരുകൾ വാരിക്കോരി കൊടുക്കുകയാണെന്നാണ്. നോക്കൂ, വിദ്യാഭ്യാസ അവകാശം നേടിത്തന്ന ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറും അയ്യങ്കാളിയും ചിന്തിച്ചു കൊണ്ടിരുന്ന, പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ഒരു സംവിധാനമല്ല ഇപ്പൊ നടക്കുന്നത്. മറിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ കൊടുക്കാതിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പൊ നിലവിലുള്ളതെന്ന് നമ്മൾ തിരിച്ചറിയണം. മാത്രമല്ല, ഈ വിതരണം ചെയ്യുന്നത് തുക കാലോചിതമായ മാറ്റം വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഓരോ ഹോസ്റ്റൽ ഫീസ്, ഉദാഹരണത്തിന് ഹോസ്റ്റൽ ഫീസ് 3500 രൂപയാണ് ഒരു വിദ്യാർത്ഥിക്ക് നൽകുന്നത്. അതേസമയത്ത് ഹോസ്റ്റലില് 6000 7000 രൂപ കൊടുക്കേണ്ട അവസ്ഥ വരുന്നു. ഇങ്ങനെ വരുമ്പോൾ കുട്ടികളുടെ അപകർഷതാബോധം മാത്രമല്ല, ഈ ഹോസ്റ്റൽ നടത്തുന്നവരുടെ വിവേചനവും കൂടെ അനുഭവിക്കേണ്ടി വരുന്നു. ഓരോ വർഷവും പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും മെഡിക്കൽ കോളേജിൽ നിന്നും കൊഴിഞ്ഞ പോക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗ്രാന്റ് കൃത്യമായിട്ട് നൽകാത്തതും മറ്റുള്ള കുട്ടികളോടൊപ്പം അവരെ പോലെ തന്നെ ജീവിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥ വരികയും ചെയ്യുമ്പോഴാണ് നമ്മുടെ കുട്ടികൾ കൊഴിഞ്ഞുപോക്ക് നടത്തുന്നത്. ഇത് തടസ്സപ്പെടുത്തേണ്ടതാണ്. ഇതിനെതിരെയാണ് നമ്മുടെ സമരം. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ ഈ ഗ്രാന്റ് ലഭിക്കുവാൻ വരുമാന മാനദണ്ഡം നിശ്ചയിച്ചിട്ടുണ്ട്. അത് 2,50,000 രൂപയാണ് പട്ടികജാതി സമുദായത്തിൽപ്പെട്ട ആൾക്ക് ആനുകൂല്യം ലഭിക്കുവാൻ വേണ്ട പരിധി. ഒന്ന് ആലോചിച്ച് നോക്കൂ. EWS എന്ന് പറഞ്ഞ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്നൊരു വിഭാഗമുണ്ട്. കേരളത്തിലെ സവർണ വിഭാഗമാണ്. നായർ, നമ്പൂതിരി, മുന്നോക്ക ക്രിസ്ത്യാനി, ഇവർക്കൊക്കെ വാർഷിക വരുമാന പരിധി 8 ലക്ഷമാണ്. അപ്പൊ ആലോചിച്ച് നോക്കൂ, 2,50,000 രൂപയിൽ കൂടുതൽ വരുമാനമുള്ള പട്ടികജാതിക്കാരൻ ധനവാനും 2 ലക്ഷത്തിൽ കൂടുതലാണെങ്കിലും 8 ലക്ഷത്തിന് താഴെയുള്ള സംവരണക്കാര്, സവർണ സംവരണക്കാര് അവര് ദരിദ്രരുമെന്നാണ് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും യാതൊരു അഭിപ്രായ വ്യത്യാസവുമല്ല. EWSന് 8 ലക്ഷം കൊടുക്കുന്ന അനീതി നിർത്തലാക്കണം. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഈ ഗ്രാന്റ് കിട്ടുവാനുള്ള വാർഷിക പരിധി എടുത്തു കളയണം എന്നുള്ള ആവശ്യങ്ങൾക്കായിട്ടാണ് നമ്മൾ ഈ രാജ്ഭവൻ ധർണയും നിയമസഭാ മാർച്ചും നടത്തുന്നത്.
വിദ്യാർത്ഥികളുടെ അവകാശ പ്രക്ഷോഭ ചരിത്രത്തിൽ പുതിയ ഏടുകൾ തീർത്തുകൊണ്ട് SRPC. Social reservation protection കൗൺസിലിന്റെ നേതൃത്വത്തിൽ രാജ്ഭവൻ ധർണയും നിയമസഭാ മാർച്ചും ഇന്ന് തിരുവനന്തപുരത്ത് നടന്നു. ദളിത് ആദിവാസി വിദ്യാർത്ഥികളുടെ ഇ ഗ്രാന്റ് കുടിശ്ശിക അടിയന്തരമായി നൽകുക, ഇ ഗ്രാന്റ് ലെപ്സ ഗ്രാന്റ് കാലോചിതമായി വർദ്ധിപ്പിക്കുക, ദളിത് ആദിവാസി വിദ്യാർത്ഥികളുടെയും ഉദ്യോഗാർത്ഥികളുടെയും സംവരണ മാനദണ്ഡങ്ങളിലെ വരുമാന പരിധി പിൻവലിക്കുക, സമഗ്രവും വൈവിധ്യപൂർണവുമായ ജനാധിപത്യ സംവിധാനത്തിന്റെയും ഭരണഘടനാ അവകാശങ്ങളുടെയും ലംഘനങ്ങളെ ജനാധിപത്യപരമായി പ്രതിരോധിക്കുന്നതിനും പരിഹരിക്കുന്നതിനും കേരളത്തിലെ ദളിത് ആദിവാസി വിഭാഗങ്ങളുടെ വിവിധ സംഘടനകളുടെ ജോയിന്റ് പ്ലാറ്റ്ഫോമായ SRPC സംഘടിപ്പിക്കുന്ന ഈ സമരത്തിൽ സമുദായ രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു.
വർഷങ്ങൾക്കപ്പുറത്ത്, ഒരു 45 വർഷങ്ങൾക്കപ്പുറത്ത് ഈ രാജവീതിയെ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ അണിനിരത്തി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അന്ന് ലംസം ഗ്രാന്റും സ്റ്റൈപ്പൻഡും എന്നാണ് പറയുന്നത്, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തിട്ട് മുഖ്യമന്ത്രിയെ പോലും തടഞ്ഞു വെക്കുകയും അതുപോലെ തന്നെ ഇവിടുത്തെ പട്ടികജാതി ക്ഷേമ വകുപ്പ് ആ വകുപ്പിന്റെ ഉള്ളിൽ കയറുന്ന അവിടെ സ്തംഭിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഉജ്ജ്വലമായ സമര KHSF അഥവാ കേരള ഹരിജൻ സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന പ്രസ്ഥാനത്തെ ചിലപ്പോൾ പലരും അറിയുമായിരിക്കും എന്ന് പറയുകയാണ്. അന്നൊക്കെ ഉദാത്തമായി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം, സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ് എന്ന് പറയും. ഇതല്ലാതെ ഞങ്ങൾക്ക് ഒരു ഗതിയില്ലായിരുന്നു, ഇതല്ലാതെ ഒരു മാർഗമില്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സമരം നടത്തി. ആ സമരത്തിന്റെ ഓർമ്മ ഒന്ന് തനിയാവർത്തനം എന്നോട് ഞാൻ യാദൃശ്ചികമായി വീണ്ടും ഇവിടെ ഇത് പറയുകയാണ്, ഇവിടെ പറയേണ്ടി വന്നു. അതാണ് അന്നുണ്ടായിരുന്ന പോലെയുള്ള അവസ്ഥയല്ല ഇന്ന്. ഇന്ന് അസംഘടിതരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നോക്കൂ, എന്റെ മുമ്പിലിരിക്കുന്ന ഈ കുഞ്ഞു പൈതങ്ങളുള്ള ഈ കുട്ടികൾ, ഈ കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ, നിങ്ങളും എന്റെ പ്രായത്തിലുള്ള ആളുകൾ ഈ കുട്ടികൾക്ക് വേണ്ടി ആയിരിക്കണം ശബ്ദമുയർത്തുവാൻ. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നറിയാമോ? വിദ്യാഭ്യാസമില്ലാത്ത തലമുറയായിട്ട് ഈ സമൂഹത്തിലെ പട്ടികജാതി പട്ടികവർഗ ഒരു സമൂഹത്തെ തകർക്കുന്നതിന് വേണ്ടി പരമപ്രധാനമായിട്ട് ചെയ്യാൻ കഴിയുന്നത് അവന്റെ വിദ്യാഭ്യാസം, അവന്റെ അറിവില്ലായ്മ വളർത്തുകയും അവന്റെ അറിവിനെ തകർക്കുകയും ചെയ്യുന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ വിദ്യാഭ്യാസ നയം വായിച്ചിട്ടുള്ളവർക്കറിയാം അതിന്റെ കെണികൾ എന്താണെന്നുള്ളത്. കേരളത്തിലേക്ക് വരുമ്പോൾ ഇന്ന് പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ അവസ്ഥ വളരെ വളരെ പരിതാപകരമാണ്. ഞാൻ ആ കഥകളിലേക്കൊന്നും പോകുന്നില്ല. ചില സംസാരിക്കുന്ന കണക്കുകൾ, സർക്കാരിന്റെ ഈ കണക്കുകൾ ഇവിടെ അവതരിപ്പിച്ചിട്ട് ഞാൻ പിൻവാങ്ങിക്കൊള്ളാം. അധികം സമയമൊന്നും ഞാനിവിടെ അപഹരിക്കില്ല. കാരണം സംസാരിക്കുവാൻ ധാരാളം നേതാക്കന്മാർക്കുണ്ട്, അവർക്കെല്ലാം അവസരം കൊടുക്കുകയും വേണം. നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ഇവിടെ ഈ പട്ടികജാതി വിദ്യാർത്ഥികളുടെ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് എല്ലാ വർഷവും വിതരണം ചെയ്യണമെന്നാണ്. അപ്പൊ എന്താ പറയുന്നത്? രണ്ടര വർഷക്കാലമായിട്ട് ഇന്നിവിടെ ഇല്ല. അതായത് ഇന്ന് 223 കോടി ഈ ജനങ്ങളുടെ 2024-25 എത്രയാണ്? 223 കോടി രൂപ ചെലവഴിക്കാൻ നമ്മുടെ ഈ സർക്കാരിനെ കൊണ്ടാവുന്നില്ല. എന്തുകൊണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഇനിയും വരുമല്ലോ എല്ലാവരും. സർക്കാരിനെ കൊണ്ട് ആവുന്നില്ല. ഇനി ഈ കഴിഞ്ഞ വർഷങ്ങളിലെ കുടിശ്ശിക തീർക്കുന്നതിനായി ധനവകുപ്പ് സാമ്പത്തിക വർഷം 110 കോടി രൂപ അധികമായി അനുവദിക്കേണ്ടായി, അതും കൊടുത്തിട്ടില്ല. ഇതാണ് അവസ്ഥാവിശേഷം. അങ്ങനെ 2.5 കൊല്ലമായിട്ട് നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് യാതൊരു ഗതിയുമില്ലാത്തൊരവസ്ഥ. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്തൊരു കാര്യം ഞാൻ ലംസം ഗ്രാന്റ് വർഷത്തിലൊരിക്കൽ കിട്ടുന്നതാണ്. നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് എത്ര രൂപയുണ്ട് പറയാൻ മാർക്കില്ല? 250 അല്ലേ? 250. ഇത് 250 രൂപ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോ ഞാൻ ഒന്ന് പറയട്ടെ, ഇവിടുത്തെ മുസ്ലിങ്ങൾക്കും അതുപോലെ തന്നെ റിലീജിയസ് മൈനോറിറ്റീസിന്റെയും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ലംസം ഗ്രാന്റ് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയുമോ? 1000 രൂപയാണ്. 1000, എല്ലാവരും ശ്രദ്ധിക്കണം, 1000 രൂപയാണ് അവർക്ക് കൊടുക്കുന്നതെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾ 10ാം ക്ലാസ്സിന് താഴെയുള്ളവർ 250 രൂപ കൊണ്ട് തൃപ്തിപ്പെട്ടോണം. എന്തൊരു നീതിയാണത്, എന്തൊരു നിയമമാണത്? നമ്മൾ വല്ലപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ? 2.5 വർഷക്കാലമായിട്ട് പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ലംസം ഗ്രാന്റ് സ്റ്റൈപ്പൻഡ് കൊടുക്കാതിരിക്കുകയും റിലീജിയസ് മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ട് തന്നെ അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന സർക്കാരാണ് നമ്മുടെ ഈ നവോത്ഥാന സർക്കാർ എന്ന് പറഞ്ഞിരിക്കേണ്ടതുണ്ട്, എന്ന് പറഞ്ഞിരിക്കേണ്ടതുണ്ട്. മഹാത്മാ അയ്യങ്കാളി 1907 കാലഘട്ടത്തിൽ പറഞ്ഞ നമ്മുടെ ഓർമ്മയുണ്ട്, ലോകത്തിലാദ്യമായിട്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടി കർഷക തൊഴിലാളി സമരം പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം എന്താ പറഞ്ഞത്? ഈ തെരുവുകൾ പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികളെ അക്ഷരം പഠിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഈ കാണായ പാടശേഖരങ്ങളെല്ലാം ഞങ്ങൾ മുട്ടിപ്പുല്ല് മുളപ്പിക്കും എന്ന് പറഞ്ഞുവെങ്കിൽ SRPC പറയുകയാണ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഈ രാഷ്ട്രീയ വയലുകളിൽ മുട്ടിപ്പുല്ല് ഒടിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
AKCHMS, KUMS, KCS, IDF തുടങ്ങിയ വിവിധ പട്ടികജാതി പട്ടികവർഗ സമുദായ സംഘടനാ നേതാക്കളും പങ്കെടുത്തു.
ഇന്ത്യയിൽ പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരുമായ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്നിരുന്ന അടിസ്ഥാന ജനവിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പരിശ്രമങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുള്ളതാണ്. അത് എഴുതി ചേർത്തത് നമുക്കെല്ലാം കാണപ്പെട്ട ദൈവമായ പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും കാണപ്പെട്ട ദൈവമായ ഡോക്ടർ BR Ambedkar ആണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സ്വാതന്ത്ര്യാനന്തരം 1950 മുതൽ നമുക്ക് വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാക്കുന്നതിനായി കേന്ദ്ര സർക്കാരുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കുറച്ചൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്നുള്ളത് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെയാണ് ഇന്നിവിടെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുതിർന്നവരായിട്ടുള്ള അംഗങ്ങൾക്കൊക്കെ തന്നെ വിദ്യാഭ്യാസം ചെയ്യുവാനും എന്തെങ്കിലും തൊഴിൽ നേടുവാനും ദാരിദ്ര്യത്തിൽ നിന്ന് കുടുംബത്തെയും മറ്റും മോചിപ്പിക്കുവാനും അവസരം കിട്ടിയിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇന്ന് കാലത്തെ തിരിച്ചു നടത്തുവാനുള്ള ഒരു പാഴ്ശ്രമം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അധികാരികൾ നടത്തുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്റ്റൈഫൻഡും ലംസം ഗ്രാന്റും അനുവദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അത് കയ്യിൽ കിട്ടാത്ത ഒരു അവസ്ഥ സംജാതമായിരിക്കുകയാണ്. കൂടി വന്നാൽ ഒന്നോ രണ്ടോ മാസം സ്റ്റൈഫൻഡോ മറ്റോ മുടങ്ങുന്നതല്ലാതെ വർഷങ്ങളോളം മുടങ്ങുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഇന്ന് സ്ഥിതിഗതികൾ ആകെ മാറിയിരിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഭരിക്കുന്ന കക്ഷികളുടെ ഉദ്ദേശശുദ്ധി എന്താണ്, അവരുടെ ഉദ്ദേശം എന്താണ്? ഈ പട്ടികജാതി പട്ടികവർഗ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന കാര്യത്തിൽ ഈ പറയുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് യാതൊരുവിധ ഉദ്ദേശശുദ്ധിയും ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം തടയുവാനാണ് അവർ ശ്രമിക്കുന്നത്. കണക്ക് നോക്കുമ്പോൾ തുക അനുവദിച്ചിട്ടുണ്ട്, പക്ഷെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നില്ല. യഥാസമയം അവരുടെ സ്റ്റൈപൻഡും ലംസം ഗ്രാന്റും കിട്ടാത്തത് മൂലം ആയിരക്കണക്കിന് ദളിത് വിദ്യാർത്ഥികൾ, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾ അവരുടെ പഠനം ഉപേക്ഷിച്ച് യാതൊരു തൊഴിലുമില്ലാത്ത, വരുമാനമില്ലാത്ത സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിലേക്ക് തള്ളപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് ഈ നാട്ടിൽ സംജാതമായിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അന്തസ്സായി വിദ്യാഭ്യാസം ചെയ്യുവാനും അവരുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കുവാനുമുള്ള ഈ സമരം നമുക്ക് ഇനിയും കൂടുതൽ കൂടുതൽ ആവേശത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. പട്ടികജാതിക്കാരനായ ഒരാൾക്ക് അല്ല ഒരു കുടുംബത്തില് 2.5 ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനം ഉണ്ടെങ്കിൽ അവൻ ഒരു രൂപ പോലും സാമ്പത്തിക ആനുകൂല്യങ്ങൾ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കിട്ടുവാൻ അർഹതയില്ല. അതിനുള്ള നിയമമില്ല കേന്ദ്ര സർക്കാരിന്റെ നിയമപ്രകാരം. ഈ അടുത്ത കാലത്ത് നമുക്ക് ഇന്ത്യൻ പാർലമെന്റില് ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത് എന്താണ്? ഇപ്പോൾ അംബേദ്കറുടെ പേരും പറഞ്ഞു നടക്കുന്നത് ഒരു ഫാഷൻ ആയിട്ടുണ്ട്. അംബേദ്കർ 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 എന്ന് പറയുന്നതിന് പകരം രാമനാമം ജപിക്കുവാനാണ് ആര് പറഞ്ഞത്? ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു ദൈവത്തിന്റെ പേര് പറയാൻ. രാമൻ എന്ന് പറയുമ്പോൾ ദൈവമാണ് അല്ലേ? ഇവിടെ നമുക്കറിയാം, നമ്മുടെ ദൈവം രാമനുമല്ല കൃഷ്ണനുമല്ല, നമ്മുടെ ദൈവം, നമ്മുടെ കാണപ്പെട്ട ദൈവം അംബേദ്കറാണ്, അംബേദ്കർ മാത്രമാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.